നടന്നില്ലെങ്കിലോ? ഇജ് ആരിസിനോട് ഇന്നൊരു ദിവസം തന്നാ മതി, ഒക്കെ മനസ്സിലാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഒന്നും നടന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ നമ്മൾ കാട്ടുക? ഓനക്ക് നമ്മളോടുള്ള വിശ്വാസം കൂടി ഇല്ലാണ്ടാവൂലേ? നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം ആബിത്ത. നോക്ക്, ഇതുപോലെ ഒന്നും ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാലേ ഇതൊന്നും ഒരിക്കലും ശരിയാവാൻ വേണ്ടി പോകുന്നില്ല. നമ്മൾ രണ്ടുപേരും അങ്ങ് തിരിച്ചു പോയാലും നമ്മളെ ഉമ്മാക്കത്തിന്റെ ഉള്ളിൽ സമാധാനത്തോടെ ജീവിക്കേണ്ട അഭ്യാത്തൊക്കെ കാണണ്ടേ? നോക്ക്, ശ്രമിച്ചു നോക്കിയിട്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വഴി അടുത്ത് നോക്കാം. ഇപ്പൊ എന്തായാലും നമുക്ക് ഈ പ്ലാൻ ചെയ്ത പ്രകാരം ഒന്ന് നോക്കി നോക്കാം. ഒരു കുഴപ്പമില്ലാതിരുന്നാൽ മതിയായിരുന്നു. ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ട് അവസാനം ഒക്കെ കയ്യിൽ നിന്ന് പോണ അവസ്ഥയിലാവുമോ എന്നൊക്കെ പേടിയാവണത്. എന്തായാലും വേണ്ടില്ല, രണ്ടും കൽപ്പിച്ചിട്ട് നിന്നോക്കാം നമുക്ക്.
ടെൻഷൻ ആവണ്ട, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. തൽക്കാലം ഞാൻ പോയിട്ട് വരാം കേട്ടോ.
അല്ലക്കാ, നിങ്ങൾ വരാൻ ഒരുപാട് നേരമാവോ?
ചിലപ്പോൾ രാത്രി നേരം വൈകും വരാൻ.
പേടിക്കാനൊന്നുമില്ല, ഞാനല്ലേ പറഞ്ഞത്, ഒക്കെ ഞാൻ നോക്കിക്കോളാം. ആദ്യത്തെ കാര്യങ്ങളൊന്ന് സീരിയസ് ആവാന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചു നിൽക്കരുത്. പറയാൻ പറ്റണതൊക്കെ പറഞ്ഞ് മാക്സിമം അവളെ പ്രൊവോക്ക് ചെയ്യണം. ഓക്കെ? അത് ആരിസ് വരുന്നുണ്ട്. ഇജിങ്ങടെ അകത്തൊക്കെ നിന്നിട്ടാ പാല് ചാരിക്ക, ഓനാണ്ട് ഇറങ്ങിക്കോട്ടെ. പോയിക്കോട്ടെ, പോയി കഴിഞ്ഞിട്ട് സാവധാന കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. എന്തായാലും ചിലപ്പോൾ നമുക്കായിട്ട് ഓളന്നൊരു വഴി ഇട്ട് തരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കേണ്ടി വരും. എന്തിനാ എന്റെ അഭി ഇത്ര തോനെ ടെൻഷൻ ആവണത്? അതിനാണ്ടി വേണ്ടി ഇപ്പം എന്താ പ്രശ്നം? ഇതൊക്കെ സില്ലിയായിട്ട് കാണ്. അനക്കത് പറഞ്ഞാൽ മതി. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇങ്ങനൊരു CID പണിക്ക് നിൽക്കണതും ഇത്ര തോനെ ബേജാറാവണതും. ഒക്കെ നമ്മൾ കുടുംബത്തിന് വേണ്ടിയിട്ടാണല്ലോ എന്ന് ആലോചിച്ചിട്ടാ. ഇതോടക്കനൊക്കെ ഉണ്ട് ശരിയായാൽ മതിയായിരുന്നു. ശരിയാവൂ ആബിത്ത, ഇങ്ങനെ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിലും ഒരു കള്ളവും അധിക കാലമൊന്നും മൂടി വെക്കാൻ പറ്റില്ല. ഒരു തെറ്റും ചെയ്യാത്ത നമ്മളെക്കുറിച്ചിട്ടും നമ്മളമ്മാനെ കുറിച്ചിട്ടും അവൾ ആരിസ്ഖാനെ പറഞ്ഞു കൊടുത്തത് എന്തൊക്കെയെന്ന് ആബിത്താനോട് ഞാൻ പറഞ്ഞതല്ലേ. ഇതിൽ ഒരു സത്യമില്ല എന്നുള്ള കാര്യം പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം നമുക്കുള്ളതാ. അത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. ആരിസ്ഖാനെ മുഴുവനായിട്ട് തെറ്റു പറയാൻ പറ്റില്ല. അവൾ പഠിച്ച കള്ളിയാ. അവളെ വാക്കിന്റെ മുന്നിൽ ഏതൊരാണും വീണു പോവും. അതിനുള്ളൊരു കഴിവുണ്ട് അവൾക്ക്. ടെൻഷൻ ആവാണ്ടിരിക്കുക, നമുക്ക് നോക്കാം. ആരിസ്ക്ക് എന്തായാലും വരുമ്പത്തിന് രാത്രിയാവൂലേ? ഇടയ്ക്ക് വിളിക്കോണ്ടി.